ലോകപ്രശസ്തമായ ഒരു കലാസൃഷ്ടിയാണ് silver swan. 1773-ൽ ജോൺ ജോസഫ് മെർലിനും ജെയിംസ് കോക്സും ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. വെള്ളിയിൽ നിർമ്മിച്ച ഒരു അരയന്ന ശില്പമാണിത്. പക്ഷേ ഇത് വെറുമൊരു ശില്പം മാത്രമല്ല, ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ്. Silver swan ഒരു ഓട്ടോമെറ്റനാണ്, അതായത് സ്വയം ചലിക്കുന്ന ഒരു യന്ത്ര അരയന്നം. കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന കളിപ്പാട്ടങ്ങൾ നമ്മളിൽ പലരും ഉപയോഗിച്ചിട്ടുണ്ടാകും. അതേ കീ മെക്കാനിസത്തിൽ തന്നെയാണ് സിൽവർ സ്വാനും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി സങ്കീർണമാണ്. കീ കൊടുക്കുന്നതോടെ അരയന്നത്തിൻ്റെ കഴുത്ത് ചലിച്ചു തുടങ്ങുന്നു. അതിന് പശ്ചാത്തലമായി ഒരു പ്രത്യേക താളത്തിൽ സംഗീതം മുഴങ്ങിക്കേൾക്കും. 139 ക്രിസ്റ്റൽ ദണ്ഡുകൾ ചേർത്ത് നിർമ്മിച്ച ഒരു അരുവിയിലാണ് അരയന്നമിരിക്കുന്നത്. അതിനു താഴെയായി വെള്ളി മത്സ്യങ്ങളുമുണ്ട്. അരയന്നത്തിൻ്റെ കഴുത്ത് ചലിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്റ്റൽ ദണ്ഡുകൾ കറങ്ങുകയും മത്സ്യങ്ങൾ ചലിക്കുകയും ചെയ്യുന്നു. ഇത് ഒഴുകുന്ന അരുവിയിൽ മത്സ്യം നീന്തുന്നത് പോലുള്ള ഒരു ഇല്യൂഷൻ സൃഷ്ടിക്കുന്നു. അരയന്നം മത്സ്യത്തെ പിടിക്കുന്നതിനായി കഴുത്ത് താഴേക്ക് കൊണ്ടുവരുന്നു. അരയന്നത്തിൻ്റെ കൊക്കിനുള്ളിൽ ഒരു വെള്ളി മത്സ്യം ഒളിച്ചിരിപ്പുണ്ട്. അത് കൊക്കിനുള്ളിലൂടെ പുറത്തേക്ക് വരുന്നു. അരയന്നം കഴുത്തുയർത്തി പൂർവ്വസ്ഥിതിയിലാകുന്നതോടെ മത്സ്യം കൊക്കിനുള്ളിലേക്ക് തന്നെ തിരികെ പോകുന്നു. കീ കൊടുത്ത് 30 സെക്കൻഡിനുള്ളിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. 250 വർഷത്തിലേറെ പഴക്കമുള്ള silver swan ഇംഗ്ലണ്ടിലെ the ബോഫ്സ് മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.